Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ CV Sajith. Milana ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളിയായിട്ടുള്ള 4 കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. Website or WhatsApp through book ചെയ്യാം. വെബ്സൈറ്റ് ആണ് നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്, www.milanadesigns.in. അല്ലെ 3 WhatsApp നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ശരി, ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ സെലക്ട് ചെയ്യുന്ന, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സെലക്ട് ചെയ്ത 4 കസ്റ്റമേഴ്സിന്റെ പ്രൊഡക്ട്സ് അല്ലെ വ്യൂവേഴ്സിന്റെ ഗിഫ്റ്റ് ഇന്നാണ് സെൻഡ് ചെയ്യുന്നത്. അതപ്പം നമ്മൾ അത് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ സെലക്ഷൻ അല്ലാതെ ഇത് സെൻഡ് ചെയ്യുന്നുണ്ടോയെന്നും കൂടെ നിങ്ങൾക്കൊരു എവിഡൻസ് വേണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അതിൽ കാണിച്ചേക്കാന്ന് വെച്ചത്. അപ്പൊ ശരി, ഇന്ന് നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് വേഗം പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ലൊരു സ്റ്റാൻഡേർഡ് 3 പീസ് കളക്ഷനാണ്. ഇൻഡിഗോയാണ് കളർ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഇൻഡിഗോ തന്നെയാണ് കളർ വരുന്നത്. മൂന്നും, അതായത് top, bottom and dupatta same കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ഡിഫറൻസസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വണ്ണമൊക്കെ കുറഞ്ഞ് നല്ല സ്ലിം ആയിട്ട് തോന്നാനും ഒരു സ്റ്റൈലിഷ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാനും ഈ ഒരു മോണോക്രോം തീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടിയ ആങ്കിൾ ലെങ്ത് വരുന്ന ബോട്ടമാണ്. അതാണ് ഒരു നോർമൽ ലെങ്ത് ആണത്. നമ്മുടെ ലെങ്ത് എപ്പോഴും 38 to 40 inches ആണ്. കാരണം അതാണ് ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് എന്ന് പറയുന്നത്. ടോപ്പിന്റെ ലെങ്ത് എപ്പോഴും തന്നെ വരുന്നത് 46 to 47 inches ആയിരിക്കും എപ്പോഴും തന്നെ വരുന്നത്. പിന്നെ 48 ഉണ്ടെങ്കിൽ നമ്മളത് സ്പെഷ്യലി പറയാറുണ്ട്. പിന്നെ ഇതിന് നിങ്ങൾ യോക്ക് ശ്രദ്ധിച്ചോ, പിൻടെക്സ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതായത് വെർട്ടിക്കൽ രീതിയിൽ പിൻടെക് പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അത് കാണാൻ പറ്റുമോ അറിയത്തില്ല. സെയിം പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിലും യൂസ് ചെയ്തേക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ളൊരു അടിപൊളി 3 പീസ് കളക്ഷൻ ആണ്. മീഡിയം തൊട്ട് സ്മോൾ ഉണ്ടോടാ?
ഇല്ല, M to double.
M ഉണ്ടല്ലേ? സൈസ് വരുന്നത് medium, large, XL, double XL and 3XL. Premium ക്വാളിറ്റിയാണ്.
Free shipping.
price വരുന്നത് നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ട്രൈ ചെയ്യുക. നമ്മുടെ പ്രൈസ് പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് 1140 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 1140. അപ്പൊ നമ്മുടെ സെക്കൻഡ് പ്രിന്റ് ടോട്ടലി ഡിഫറെന്റ് ആണ്. നല്ല ഫ്ലോറൽ ബേസ് ചാർട്ട് വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോയുടെ പേസ്റ്റൽ ചാർട്ടിലേക്ക് വരുന്ന കുർത്തിയാണ്. 47 ഇഞ്ചസ് ടോപ്പ് ലെങ്ത് വരും. നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് ഓഫ് കോഴ്സ് റേറ്റ് കൂടി വരും. കാരണം ഒരു 2-3 പ്രാവശ്യം ഉപയോഗിച്ച് കീറി കളയുമ്പോൾ നമുക്കൊരു 500 രൂപയ്ക്ക് താഴെ പ്രൊഡക്റ്റ് കിട്ടും. ഒരു വർഷം 2 വർഷമൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഓഫ് കോഴ്സ് റേറ്റ് കൂടി വരും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പൊ അങ്ങനെ നോക്കി മേടിക്കുന്നവരുണ്ട് കേട്ടോ. അതായത് ചിലരിപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു 3, 4, 5, 6, 7 പ്രാവശ്യം യൂസ് ചെയ്തിട്ട് കളയുന്ന യൂസ് ആൻഡ് ത്രോ മൈൻഡുള്ള ഒത്തിരി പേരുണ്ട്. ചിലർക്ക് ഒരു പ്രൊഡക്റ്റ് മേടിച്ചാൽ കുറേ നാൾ നിൽക്കണമെന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ റേറ്റ് വൈസ് നോക്കി മേടിച്ചാൽ മതി കേട്ടോ. പിന്നെ ബോട്ടത്തിന്റെ ഫ്രണ്ടിൽ പടി ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ബോട്ടം. പ്രൈസ് ഇതും 1140 ആണ്. ഇതും ടോട്ടലി ഡിഫറെന്റ് പാറ്റേൺ ആണ്, ബട്ട് പിൻടെക്സ് സെയിം ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് വേറെ നോക്കാം. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ലൊരു സ്റ്റാൻഡേർഡ് വിയർ ആണ്. നല്ല ഭംഗിയിൽ പിൻടെക്സ് വെർട്ടിക്കൽ അല്ല സോറി ഹൊറിസോണ്ടൽ രീതിയിൽ ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി പിൻടെക്സ് ആണ്. പിന്നെ ദുപ്പട്ടയൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും അതേപോലെ തന്നിരിക്കുന്ന ബോട്ടം പീസുമാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് മീഡിയം തൊട്ട് XXL വരെ. പ്രൈസ് വരുന്നത് 1140. അപ്പം നമ്മുടെ തേർഡ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് ആണ് ബേസ് വരുന്നത്. അതിലേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുള്ളി പിൻടക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഡിഫറെൻറ്റ് ക്രിയേഷൻ ആണ് കേട്ടോ. ഒരു ഡീപ് വി ഒക്കെ കൊടുത്തിട്ട് പിൻടെക്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാണ്. നെക്ക് യൂഷ്വൽ കാണുന്ന ഒരു നെക്കിൽ നിന്നും ഡിഫറെൻ്റ് ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കട്ടിങ്ങും സ്റ്റിച്ചിങ് ക്വാളിറ്റി എവറിഥിങ് പെർഫെക്റ്റ് ആണ് കേട്ടോ. ലെങ്തും ഉണ്ട്, നല്ല ലെങ്തിൽ കിടക്കുന്ന ടോപ്പാണ്. ബോട്ടം ആണേലും അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ സാൻഡൂൺ ഒന്നും നമ്മൾ ബഡ്ജറ്റ് റേറ്റിലേക്ക് കൊണ്ടുവരാൻ ചെയ്തിട്ടില്ല. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഉള്ള നല്ല ദുപ്പട്ട. ഇതൊക്കെ മേടിച്ച കുറേ നാൾ എസ്പെഷ്യലി ഡെയിലി വിയർ ആയിട്ടൊക്കെ 3 പീസ് കളക്ഷൻ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. 1140 ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിട്ട് വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഈ ഒരു മഴക്കാല സമയത്ത് ഏറ്റവും നമുക്ക് ആപ്റ്റായിട്ടുള്ള ഫാബ്രിക്കാണ് ജോർജറ്റ്. പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ നമുക്ക് മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചൂടും എടുക്കത്തില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, എല്ലാവർക്കും യൂസ് ചെയ്യാം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് പാർട്ടി വെയറോ ഡെയിലി വെയറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. ഹാൻഡ് വർക്ക് അല്ല, നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് ഓഫ് ഫാബ്രിക് പാച്ച് വർക്കായിട്ട് ചെയ്താണ് കൊണ്ടുവന്നേക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല സീക്വൻസ് വർക്കും ഉണ്ട്, സെറിയുണ്ട്, ത്രെഡും ഉണ്ട്, എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. കളേഴ്സ് റെഡിഷ് മെറൂൺ ഉണ്ട്, വൈൻ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഏത് കളറും അടിപൊളിയാണ്. നമ്മുടെ യൂഷ്വൽ ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക്കിലേക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ഫോക്സ് ജോർജറ്റ് അല്ല, ബ്ലൂമിങ് ജോർജറ്റ് ആണ് തന്നെ കുറച്ചുകൂടെ സോഫ്റ്റ്നെസ് ഉണ്ടാകും. കളേഴ്സ് നന്നായിട്ട് കിട്ടും. ഫ്രണ്ട് പോർഷനിലേക്ക് ചെറിയ ഗ്യാദേഴ്സ് ആണ്. വണ്ണമുള്ളവർക്കും വയറുള്ളവരും ട്രൈ ചെയ്യുക, ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ എ ലൈൻ ആയിട്ടാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഫുൾ ലെങ്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രാൻഡിന്റെ കുർത്തിയാണ്. ബൾക്ക് സ്റ്റോക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് അടിപൊളി ഒരു പ്രൈസ് ആണ് 670, സ്മോൾ ടു XXL size. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. 3/4 സ്ലീവിന്റെ എൻഡിലേക്കും യോക്ക് ഏരിയയിലേക്കും അതിമനോഹരമായ വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ചെറിയ ഗ്യാദേഴ്സും ബാക്കിൽ ഏലൈൻ കട്ടും. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL വരെ. ബ്യൂട്ടിഫുൾ പ്രൈസ് റേഞ്ച് ആണ് 670 എന്ന് പറയുന്നത്. നല്ല കളേഴ്സുമാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുവാണെങ്കിൽ നോക്കണം കേട്ടോ, കാരണം നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഇനി നമുക്കിതിൻ്റെ അതർ കളർ വേരിയൻസ് നോക്കാം. സെക്കൻഡ് കളർ വരുന്നത് ഡാർക്ക് പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു യോക്ക് പാറ്റേൺ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല വൃത്തിക്ക് ചെയ്തിട്ടുമുണ്ട്. പിന്നെ സ്കാലപ്ഡ് നെക്ക് എന്നൊക്കെ പറയുന്നത് എഫോർട്ട് ഇടാണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. സിമ്പിൾ ഒരു കട്ടിങ് അല്ല, നല്ല രസമുണ്ട്.
ഭയങ്കര യൂത്ത്ഫുൾ ലുക്ക് കിട്ടുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. അപ്പൊ പ്രൈസ് വരുന്നത് 670. പർപ്പിളിഷ് വൈൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണേ. നല്ല ഡാർക്കർ നേവിയിലേക്ക് ഈ ഒരു കളേഴ്സ് വന്നു കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും നരപ്പുള്ള കളേഴ്സേ അല്ല കേട്ടോ, എല്ലാം നല്ല കളേഴ്സാണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ്. പ്രൈസ് 670. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ ഓൾവേസ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള, എല്ലാവർക്കും ചേരുന്ന, എപ്പോൾ വേണേലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം ബ്ലാക്ക് ഷെയ്ഡ്. അത് നല്ല ബ്ലാക്ക് ആണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന ഖാദി കോട്ടൺ ഫാബ്രിക്കിലേക്ക് കംപ്ലീറ്റ്ലി വീവ് ചെയ്ത് വന്നിരിക്കുന്ന എപ്പോഴും ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഫോർമൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, കാരണം മെറ്റീരിയൽ ക്വാളിറ്റി അത്രയ്ക്കും സൂപ്പർ ആണ് കേട്ടോ. 690 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല വൈബ്രന്റ് കളേഴ്സ് ആണ്, കോട്ടൺ ആണ്. അതിലേക്ക് ഇത്രയും കളേഴ്സ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ നല്ല ലക്കാണ്. കാരണം കോട്ടൺ എപ്പോഴും ഒരു ജോർജിനേക്കാൾ ഒരു ഷെയ്ഡൊക്കെ ഡള്ളായിട്ട് വരാറുണ്ട്. ബട്ട് this colours അടിപൊളിയാണ്. മസ്റ്റാർഡ് യെല്ലോ, നല്ല ഭംഗിയുള്ള ചെറിയ റെഡ് ഷെയ്ഡുണ്ട്, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡുണ്ട്. കോട്ടൺ ആണ്, 100% സൗത്ത് കോട്ടൺ ഫാബ്രിക്. ഇതൊരു മോഡലാണ്. പിന്നെ അതർ മോഡലിൽ ഇങ്ങനെ ഒരു ടൈ ഡൈ രീതിയിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ആ പിങ്കിൽ മാത്രമാണ് ചെറിയൊരു ടൈ ഡൈ മോഡൽ കയറി വന്നേക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ കംപ്ലീറ്റ്ലി വീവ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. നെക്ക് സൂപ്പറാണ് കേട്ടോ. ഒരു വി നെക്ക് കൊടുത്തിട്ട് ബാക്ക് സൈഡിൽ നിന്ന് ഹൈ നെക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ യോക്കിൽ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് കണ്ടോ. സ്ലീവ് എൻഡിലേക്ക് ജയ്പൂർ സ്റ്റൈലിലേക്ക് വീവ് ആണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ഇത് കണ്ടോ, പ്രിന്റ്സ് അല്ല, നല്ല ഭംഗിയിൽ വീവ് ചെയ്ത് വൃത്തിക്കാണ് വന്നേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിനാണ് അത് ചെയ്തേക്കുന്നത് കേട്ടോ. നിങ്ങളിത് നോക്കണം, വീവിന്റെ ക്വാളിറ്റി ഇങ്ങനെ ത്രെഡ് ഇളകി പോയി കിടക്കുന്ന ഒരു പന്ന ടൈപ്പ് ഓഫ് വീവിങ് അല്ല, നല്ല വീവിങ് ആണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. എസ്പെഷ്യലി ഈ റെഡിഷ് മെറൂൺ അല്ല റെഡ് മസ്റ്റാർഡ് യെല്ലോ ഒക്കെ എപ്പോഴും നല്ല കളേഴ്സ് ആണ്, ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്. കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് 47 to 48 inches കിട്ടും. കോട്ടൺ ലൈനിങ് ആണ്. പ്രൈസ് വരുന്നത് 690. നമുക്ക് ഈ മഞ്ഞ ഒന്ന് വേറെ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. സ്മോൾ ടു XXL സൈസിലേക്ക് നല്ല മനോഹരമായ സൗത്ത് കോട്ടൺ ഫാബ്രിക്കിലേക്ക് കംപ്ലീറ്റ്ലി വീവ് ചെയ്ത് വന്നിരിക്കുന്ന സൂപ്പർ കുർത്തിയാണ്. അടിപൊളി നെക്ക് പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എസ്പെഷ്യലി ഇങ്ങനെ ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് ആ ഒരു വി പാച്ചൊക്കെ കൊടുത്ത് ബാക്ക് സൈഡിൽ ഹൈനെക്ക് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്നത്. ഈ ഒരു വീവ് ഒക്കെ ശരിക്കും പ്രിന്റാന്നേ പറയത്തുള്ളൂ, അതുപോലെ നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന വീവാണ്. അത് ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പ്രൈസ് വരുന്നത് 690. ഫീച്ചേഴ്സ് ഒക്കെ കണ്ടു. ഇനി നമുക്ക് വേഗം കളേഴ്സ് കണ്ടുപോകാം. സെക്കൻഡ് കളർ അതിമനോഹരമായ ഒരു റെഡ് ഷെയ്ഡാണ്. ചെറി റെഡ് ഷെയ്ഡ് അങ്ങനെ കിട്ടത്തില്ല. അതിന് കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡിലുള്ള എന്നാ ഫാബ്രിക്, അതായത് ത്രെഡ് വെച്ചിട്ടുള്ള വീവിങ് ആണ് ചെയ്തേക്കുന്നത്. ഇതാണ് ദാമൻ ഏരിയ. നല്ല കംപ്ലീറ്റ്ലി ഫിനിഷ്ഡ് ആയിട്ടുള്ള അടിപൊളി ഇതാണ് ചെയ്തേക്കുന്നത്, വീവാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, സ്ലീവ് എൻഡിലേക്കും നല്ല ഭംഗിയായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നത്. വീവാണേ, എംബ്രോയ്ഡറി അല്ല, വീവിങ് ആണ്. അപ്പൊ ട്രൈ ചെയ്യുക. ഇത്രയും നല്ല ഒരു ഐറ്റം. അത് ലെങ്ത് ഒക്കെ നോക്കിയാൽ നല്ല സൂപ്പർ ലെങ്തിലാണ് വന്നേക്കുന്നത്. 690 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്ന നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ആണ്, പ്യോർ കോട്ടൺ ആണ്. സ്പെഷ്യലി not ചെയ്യണം. അതിലേക്ക് ബ്ലാക്കിൻ്റെ കൂടെ എപ്പോഴും ചേർന്ന് പോകുന്ന കളറാണ് വൈറ്റ്. വൈറ്റ് ഷെയ്ഡിലുള്ള വീവ്സ് ആണ്. 690. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കളർ, അതിലേക്ക് റെഡ് ഷെയ്ഡിലുള്ള പ്രിന്റ് അല്ല സോറി, വീവിങ് ആണ്. സ്ലീവിൻ്റെ ദാമൻ ഏരിയയിലേക്ക് വരുന്നത് ഇങ്ങനെ വരും. ഇതാണ് ദാമൻ. അപ്പൊ വീവ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർമൽ വെയറോ കാഷ്വൽ വെയറോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. 690 മീഡിയം തൊട്ട് സ്മോൾ ടു XXS. നമ്മുടെ പിങ്ക് ഷെയ്ഡിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഫുള്ളി ബുട്ടാസ് ആണ് പോകുന്നത്, കംപ്ലീറ്റ്ലി ബുട്ട പോകുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം കണ്ട വീവിങ്ങിൽ നിന്നും ഡിഫറെന്റ് ആണ്. എന്നിട്ട് എൻ പോർഷൻ കണ്ടോ, എൻ പോർഷനും ഡിഫറെന്റ് ആണ്. ഇതാ ഇങ്ങനെ വരും എൻ പോർഷൻ. ഇതെല്ലാം സൗത്ത് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വീവ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. യോക്കിൽ കട്ടിങ് കൊടുത്ത് വി പോലെ നെക്ക് ലൈൻ ക്രിയേറ്റ് ചെയ്ത് സ്ലീവ് എൻഡിലേക്കും ദാമൻ ഏരിയയിലേക്കും വീവ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. എന്നിട്ടും റേറ്റ് 690 ഉള്ളൂ. ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ ട്രൈ ചെയ്യുക. അങ്ങനെ കിടന്നോളും, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. അടുത്തത് നമുക്ക് നല്ല രീതിയിൽ ഫീഡ്ബാക്ക്സ് കിട്ടിയ ഒരു കുർത്തിയാണ്. കാരണം ഫാബ്രിക്കിന്റെ ക്വാളിറ്റി അത്രയും നല്ലതാണ്. നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പീജിയോൺ ഗ്രേ ഷെയ്ഡ് ഉണ്ട്. ഇതൊക്കെ എന്നെ കളറാന്ന് പറയാൻ ശരിക്കും കിട്ടത്തില്ല. ഒരു ടർക്കോയ്സ് ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. അതിന് ടർക്കോയ്സ് ബ്ലൂ തന്നെ രണ്ട് പ്രിന്റ് ഉണ്ട്. പിന്നെ ഒരു പേസ്റ്റൽ വൈൻ ഷെയ്ഡ് ഉണ്ട്. പിന്നെ ഒരു പേസ്റ്റൽ റോയൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. ഇങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. കോഡ് സെറ്റ് ആണ്, ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ. നല്ലൊരു ഓഫീസ് വെയറും റഫ് യൂസുമായിട്ട് യൂസ് ചെയ്യാം. കാരണം ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. എല്ലാം ഡസ്റ്റി കളേഴ്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല കോട്ടൺ ലൈനിങ്, യോക്കിൽ patch work with potli button, ബോട്ടത്തിന് ഫ്രണ്ടിൽ ബടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സും ഇതോടുകൂടിയ ബോട്ടമാണ് വന്നേക്കുന്നത്. ഒരു നല്ല ഭംഗിയുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾ നേരത്തെയൊക്കെ വെയർ ചെയ്ത് ഒത്തിരി വീഡിയോസ് അല്ല ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നില്ല. ഇത് കണ്ടോ, നല്ല ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പം നമ്മുടെ പ്രൈസ് വരുന്നത് 870, ഫ്രീ ഷിപ്പിംഗ്. ട്രൈ ചെയ്യുക. മീഡിയം തൊട്ട് XXL. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ ഡസ്റ്റി കളേഴ്സിൽ ഫ്ലോറൽ പ്രിന്റിൽ നല്ല ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് നമുക്കൊരു ഓഫീസ് വെയർ രീതിയിലേക്ക് എന്നും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണിത്. അപ്പം ഇത് 870 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്കൊരു ടോപ്പ് എടുത്ത് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ചാർജിന് ടോപ്പും ബോട്ടം കൂടെ കിട്ടും. അതങ്ങനെ ലാസ്റ്റ് ചെയ്യുന്ന ഫാബ്രിക്കുമാണ്. അതുകൊണ്ട് ട്രൈ ചെയ്യുക. 870.
ഇതിന് ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, അല്ല സോറി, ഒരു പ്രിന്റും കൂടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ കണ്ട പ്രിന്റിൽ നിന്നും കുറച്ച് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ക്വാളിറ്റി കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. ഇതാണ് top and bottom. Price 870. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രസ്റ്റ് ചെയ്ത് തന്നെ മേടിക്കാം. എഗെയിൻ ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. നമുക്ക് ഗിഫ്റ്റിംഗ് ഒക്കെ ചെയ്യാനാണേലും നല്ലൊരു ഓപ്ഷനാണ്. നേരത്തെ നമ്മൾ 999 റേറ്റിലേക്കൊക്കെ 980 റേറ്റിലേക്ക് വന്നൊരു ഐറ്റമാണ്. ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുമ്പം സ്റ്റോക്ക് കൂടുതലുള്ളപ്പം നമ്മൾ റേറ്റ് കുറച്ചാണ് എപ്പോഴും ഇടാറ്. അപ്പോൾ 870 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ടോപ്പ് ആൻഡ് ബോട്ടം നല്ല കോട്ടൺ തന്നെയാണ് ഫാബ്രിക്, ബോട്ടവും കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ കളർ വരുന്നത് നല്ല ഭംഗിയുള്ള പേസ്റ്റൽ റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇവിടെ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് കളർ ഡിഫറൻസ് വരുമോ എന്നൊരു സംശയമുണ്ട്. പ്രത്യേകിച്ച് ബ്ലൂ കളേഴ്സിനൊക്കെ ഒരു വ്യത്യാസമുണ്ട് എപ്പോഴും വീഡിയോയിൽ. പക്ഷെ നല്ല കളറാണ്, നല്ല മെറ്റീരിയലാണ്. മീഡിയം തൊട്ട് XXL വരെ പ്രൈസ് 870. അപ്പൊ നമ്മൾ ഗിവ് അവേ ഇങ്ങനെ പറയാറുണ്ടല്ലോ, നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നർ ഫോട്ടോ എടുത്ത് അതിൽ നിന്ന് വിന്നേഴ്സിനൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ കൃത്യമായിട്ട് അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത ലസീത എന്ന് പറഞ്ഞ കസ്റ്റമറിന്റെ ആണിത് ഈ ഐറ്റം. പിന്നെ ഷൈനി എന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമറെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഷൈനിയുടെ ഐറ്റം. ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പോസ്റ്റൽ വയ കസ്റ്റമേഴ്സിനെ എത്തിക്കും. പിന്നെ നമ്മൾ ഹരിത എന്ന് പറഞ്ഞ ഒരു കസ്റ്റമറിന്റെ വിന്നറായിട്ടുണ്ടായിരുന്നു, ഹരിതയുടെ. പിന്നെ ജയശ്രീക്കും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റാൻഡംലി സെലക്ട് ചെയ്ത കമൻ്റാണ്, നമ്പർ പൊത്തിപ്പിടിച്ചില്ല. റാൻഡംലി സെലക്ട് ചെയ്ത വിന്നറാണ് ജയശ്രീ. അപ്പം 4 പേരുടെയും ഗിഫ്റ്റ് നമ്മൾ ഇന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യും. കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ഒക്കുമെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care.